മൊത്തം പോതാർ.
പോകാം. വണ്ടി എവിടാ കിടക്കുന്നത്?
എന്നാ പെരിയ ഇടം ഇല്ല.
അരേ എന്റെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഒക്കെ കൊള്ളാലല്ലേ, ഇഷ്ടപ്പെട്ടല്ലേ?
ഇല്ലല്ലോ എന്ന് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങോ എനിക്ക്.
ടീം ആറ്.
Excellent work.
എങ്ങനെ പൈസ പോയി? ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന റണ്ണിങ് ആയിട്ടുള്ള ആപ്പൊക്കെ അങ്ങോട്ട് മാറ്റി.
സൈനാധിപന്റെ കൽപ്പനയില്ലേ, അവന്റെ അടുത്ത് വല്ലതും കണ്ണ പറഞ്ഞ അവൻ വെട്ടി കടലിലെറിയും. അതുകൊണ്ടെല്ലാം പറഞ്ഞ പോലെ കേട്ട്.
ഓട് വർമ്മ ഓട് ഓട് വേഗം ഓട്.
വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടാൻ ഓടിക്കോ.
என்னடா உள்ள ஒண்ணுமே இல்ல.
ഒരു എക്സ്പെരിമെന്റ് നോക്കി വെച്ചിട്ട് ഒന്നില്ല നീ പോ, അല്ലെങ്കിൽ ഞാൻ പോ, ആരെങ്കിലും ഒരാൾ പോ.
Okay bye.
അയ്യോ എന്താ അവിടെ ഞാൻ കുരുങ്ങിയിരിക്കണേ?
തമ്പുരാനറിയാ.
ജീവൻ വേണമെങ്കിൽ എല്ലാരും ചാടിക്കോ, ഞാനല്ലേ പറയുന്നത് ചാടിക്കോ.
അന്തര വിളിച്ചോ?
അവിടെ വരുന്നുണ്ട്.
നിന്നെ എന്തിനാടാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ചെന്ന് കേറിക്കോട്.
കുറച്ച് അപ്പുറത്ത് വെച്ചിട്ട് ഇവിടെ പോയി.
പട്ടി തെണ്ടി ചെറ്റെ.
എടാ ഇത് ഈ ഗ്ലിച്ച് ഉണ്ടാവണേ നമ്മൾ കുറച്ച് mic off, mic speaker off ചെയ്തിട്ട് ഓൺ ചെയ്താൽ മതി കേട്ടാ.
ஜப்பான்காரன் என்னென்னமோ கண்டுபிடிக்கிறா, நாய் எதை கண்டுபிடிச்சிட்டு வந்துக்குது பாரு.
ഞാൻ മാർക്ക് ചെയ്തായിരുന്നേ രണ്ട്.
ഓടെ വട്ടം കറങ്ങല്ലേ, ഞാൻ വട്ടം കറങ്ങി.
மிஸ்டர் ஜாக் அங்க என்ன பண்ணிக்கிட்டு இருக்கீங்க?
നൂബ് എന്ന് നൂബ് തന്നെ.
സത്യം.
അയ്യോ വേറെ നേരിട്ട്.
എങ്ങനെ വന്നേ?
ഒരു കൊച്ചു വിച്ചാത്തിയും അരമണിക്കൂർ പവർ കട്ടും അത്ര മാത്രം മതി എനിക്ക് തന്റെ കഥ കഴിക്കാൻ. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്.
അവര് കൊട്ട.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ആ ഇവന്റെ ഒന്നും ഇല്ലായിരുന്നു.
പ്രോ പ്ലെയർ അവിടെ വരണോ?
ഏതാ ഈ മാംസപിണ്ഡം?
മൂഞ്ചി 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 മൂഞ്ചി.
ഇവിടെ ഒന്നും വണ്ടി ഇല്ല. ഇവിടെ വണ്ടി ഇല്ലടേ. വണ്ടി കൊണ്ടായിരുന്ന കിങ് അവിടെ എത്തിയ.
എന്തിനെടുപ്പാ?
ഈ വീട്ടിൽ ഇനി വീണ്ടും ഒരു നോക്ക്.
Watch out!
മേള മേള
റിവൈവിംഗ് ആണെന്ന് തോന്നുന്നു.
இவன் பொழைச்சா ஊரு கூட்டு போ, இல்லனா சுடுகாட்டுல தூக்கி போட்டுரு.
ബാബാ മേളിൽ നോക്കാം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നൈസ്.
ഇതൊക്കെ എന്ത്?
അവിടെ ക്യാമ്പ് ചെയ്യാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ഏ ബാടി, അയ്യോ.
நான் வந்துட்டேன்னு சொல்ல.
ഇത്തിരി കൂടി നോക്കായിരുന്നു.
നിന്നെ നമ്മൾ കാണാനിരിക്കുകയായി.
ഇല്ല ഇല്ല, ഈ ഡ്രസ്സല്ല, വേറൊരുത്തുണ്ടായിരുന്നു.
വേറെ ആര്? രണ്ടുപേരെ കിട്ടി.
രണ്ടിനും കിട്ടിയോ?
ഒരു മ- ഒരു മഞ്ഞ മഞ്ഞ ഡ്രസ് അല്ലേ?
ആ പുലി അപ്പുറത്ത് കിടന്ന കേട്ടോ, പോവണ്ട വണ്ടി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇതാണ്ട് അതിന്റെ അതിന്റെ മുകളിലെടുത്ത് നോക്കി അടിക്കല്ലേ.
കാണാൻ പറ്റണ്ടേ?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
നീ എത്ര വിളിച്ചാലും ഞാൻ വരൂലടാ.
ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
ഞാൻ കൊറേ കണ്ടതാ. അയ്യോ, കോർപ്പറേറ്റിനവിടെ പോയി ഞാൻ ഒരുത്തനെ അടിച്ചു പോന്നു. ഗെയ്സ്, അവന്മാര് എന്നെ മറ്റേ ഇങ്ങനെ ടിട്ടിക്ക് അടിച്ച് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ബോട്ടിനെ അടിക്കാൻ ചെല്ലുന്ന് പറഞ്ഞു.
ഇല്ല, ഇവിടെ
ഇവിടെ ആള് വന്നു, ഇവിടെ ആള് വന്നു.
അവൻ വന്ന് അവൻ വന്ന് ഇറങ്ങിടേ.
നോക്ക.
വണ്ടിയിൽ അവന് ടീം വന്നായി.
ചത്ത കൊന്നളെ ഞാൻ.
അല്ല എലിയാസ് ടോക്കൺ പോയിട്ട് വരും.
ഇവിടെ ഇവിടുന്ന് പിന്നെ ഹോക ഇവിടുന്ന് ആരോ അടിക്കുന്നുണ്ട്.
അല്ലടാ.
ഇവിടെ എന്റെ ഫ്രണ്ടിൽ നിന്ന് ആരോ അടിച്ചേ. തൊട്ടടുത്ത് ആരോ ഉണ്ട്.
ഫ്രണ്ടിലാരും വന്നേ?
എടാ, നേരത്തെ അടിയുടെ ബാലൻസ് തരുന്നാണ്, പോകരുത്, നീ പോടാ.
താഴെ, താഴെ.
എവിടെ?
ആ ഹോഗി അവൻ തിരിച്ചു വന്നു.
Watch out!
நான் வந்துட்டேன்னு சொல்லு, திரும்பி வந்துட்டேன்னு.
ഞാൻ അവിടെ പോയി നേടെടുത്ത, അല്ലെങ്കിൽ നടക്കത്തില്ല.
ഹോഗനെ വിളിച്ചാ? ആ വിളിച്ചു വിളിച്ചു. Okay okay.
എത്ര നേരം ഞാൻ ചത്തിട്ട് നീ വിളിച്ചില്ല.
അതിന്റെ ഉള്ളിൽ പോയി നേടെ.
Pot pot pot.
എടി ഇവിടെ ആളുണ്ടടി.
ഇനി ഒന്നും നീ പറയാൻ എനിക്കെല്ലാം മനസ്സിലായി.
എടാ നീ എന്നെ നാണം കെടുത്തല്ലേടാ മക്കളെ.
വണ്ടി കിട്ടിയോ? എന്നാ പോരാ, എന്നെ കൂടെ കയറ്റി.
നീ ആ, നിനക്ക്
ആ ആനങ്ങ ആന, ആനങ്ങ ആന വാ.
വഴിയിൽ വെച്ച് എന്നെ കാണണമെങ്കിൽ കൊണ്ടുപോണേ.
എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ. വിട്ടോ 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 വിട്ടോ.
അത് നോക്കടാ. അയ്യോ ഓടി വരണടാ. അയ്യോ ഞാൻ ഇതൊക്കെ എന്തൊക്കെ കാണണേ.
അവനെ വിളിക്കണ്ട.
അയ്യോ അയ്യോ.
എന്താടി റിവെഞ്ച് ആണോ അടി?
ആ പിന്നെ പക പോക്കാതെ പിന്നെ ഞാൻ ഇവനെ ഫ്രഞ്ച് കിസ് അടിക്കാം.
എടുത്തോണ്ട് പോ. ആ- ആനക്ക് എത്തത്തില്ല. ഈ വണ്ടി എടുത്തോണ്ട് പോ, ഈ വണ്ടി എടുത്തോണ്ട്
ഡേഞ്ചർ ഉണ്ട്.
അവരവിടെ നിന്ന് പുറത്തുനിന്ന് പറഞ്ഞല്ലോ.
മയിര്
ഓക്കെ ഓക്കെ വണ്ടി കയറി കേട്ടോ.
ഇത്ര നേരം അവിടെ ആയിരുന്നാ?
ആ
വണ്ടി കയറി, വണ്ടി
എടി നീ നീ കേറ്, ഞാൻ റിവൈവ് ചെയ്തോളാം.
ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ.
ആൾറെഡി ഉള്ള ഫസ്റ്റ് എയ്ഡ് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
അടുത്ത സോണ് തുടങ്ങി.
എടി ഞാൻ ക്രാബിനകത്ത് ഇറങ്ങി, നീ വന്നാ മതി, വന്നാ മതി.
വണ്ടി കേറി, കേറി, കേറി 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 കേറി.
ഞാൻ
പൊട്ടകന്ന എന്നത്തിന് വണ്ടി പറ്റിയ ഞങ്ങ ചിക്ക നീ ചിക്ക.
ഇപ്പൊ പാரு കണ്ടോളാം, ജീലക്കടയിൽ ഇപ്പൊ കൊണ്ട് ഏത്തുടിയ പാത്ത്.
ഞാൻ എന്നെ വിളിച്ചു, പിന്നെ ഈ അടുത്തിരിക്കുന്ന ആര്? ബാൻഡേജ് അടിക്കാം.
ഇവിടെ ഇറക്കുന്നേ.
പോകെ, നീ വാ, നീ കേറ്, നീ കേറി വാടി, നീ കേറി വാടി.
എവിടെ വരാ ഞാൻ?
ഫോൺ കേറിയോ നീ?
നിനക്ക് വയ്യാടാ നിനക്ക്. നിനക്ക് എന്നാടാ, നിനക്ക് എന്നാ?
എന്റെ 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 ഫ്രണ്ടിന് വണ്ടി വന്നറായി. അപ്പൊ ഞാൻ വിചാരിച്ചു നീ കയറി വരാൻ നിന്നെ പൊക്കി വിടാന്ന് വിചാരിച്ചു.
അതാ മേളിൽ മറ്റേ സാധനം ഇട്ടേക്കുന്നുണ്ട്.
ആ ഈ അടി നിങ്ങളാണ് അടിക്കുന്നത്. അടിക്കരുത് അടിക്കരുത് അടിക്കരുത്. ഞാൻ ഇവിടെ റൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ.
നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ളത് കക്കൂസിന്റെ സ്ലാബ് അടക്കം തന്നെ.
നല്ല അടി കൊടുത്തിട്ടുണ്ട്.
എടാ ഓടിയാ നിക്കടാ അവിടെ.
Why are you running? Why are you running?
ലൂട്ടാം.
ടൈമില്ല, പതിനൊന്ന് സെക്കൻഡേ ഉള്ളൂ.
സോണി നിൽക്കുന്ന നമുക്കെന്തിന് സെക്കൻഡ്?
ഓ
ഇനി എവിടെ ആള്?
നന്നായിട്ട് വിളിക്കുന്നുണ്ടല്ലേ കേട്ടോ.
കണ്ടത് അവിടെ ആള്.
അയ്യോ എന്റെ കുട്ടാ, എവിടുന്നൊക്കെയാണ്?
നീ നീ സോണ തന്നെ രക്ഷിക്കാൻ പറ്റുമോ?
ഇവിടെ കിടക്കുന്നു പാമ്പ്.
Awesome.
എനിക്കറിഞ്ഞൂടെ.
അയ്യോ, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ സ്ഥലത്ത്, ഇത് വേറെ സ്ഥലത്ത്. ഞാൻ ലോങ് കിട്ടിയ കുഴപ്പമില്ല, താഴെ കയറാം.
പിന്നെ വേഗം പുലി.
ഇങ്ങോട്ടോ, ഈ ഈ റിഡ്ജിൽ. കുറച്ച് ഫൈവിന്റെ അമ്മ ഉണ്ടോ? പോകെ അവിടെ കടന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അടി കിട്ടും. ഒരുത്തൻ ഇവിടെ കിടക്കുന്നുണ്ട്.
നിങ്ങൾ സോണിൽ കയറ്, അത് നോക്കണ്ട, അത് സോണിൽ കയറ്, നോക്കണ്ട, നിങ്ങൾ സോണിൽ കയറ്.
ഒരു സ്മോക്ക് ഉണ്ടെങ്കിൽ ഇവിടെ എടുത്തിട്ട്.
നിങ്ങൾ ഓഹോ, അപ്പൊ ഞാൻ മാത്രം.
അത് ഈ പാ ഓ, ഇത് ഇവിടെ താഴെ ഓടി കയറിട്ടോ, താഴെ വീട്ടിലേക്ക് എത്ര സോണിൽ പോണ്.
ഒന്നില് ബാക്ക്ഗ്രൗണ്ട് കോള് വരണം, ഇല്ലെങ്കിൽ നെറ്റ്.
കഴിഞ്ഞല്ല.
പ്രശ്നം.
ഹാപ്പി ന്യൂസ് അല്ലേ? No fear, no tear, when king is here. Okay,
deal deal deal. അപ്പൊ ഓക്കെ, പതിനാറ് വിളിക്കാൻ മറക്കല്ലേ.
Okay, bye.
ജില്ലാപ്പികള്.